UAE-യിൽ ചൂട് കുതിച്ചുയരുന്നതിനിടെ ഷാർജയിൽ 3300-ലധികം നിർമ്മാണ തൊഴിലാളികൾക്ക് സൗജന്യ വൈദ്യപരിശോധനയൊരുക്കി അധികൃതർ. നിങ്ങളുടെ സുരക്ഷയാണ് ലക്ഷ്യം എന്ന തലക്കെട്ടിൽ ഷാർജയിൽ നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി.
ഷാർജയിലെ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പയിൻ ഭാഗമായി 6000 തൊഴിലാളികൾക്ക് വൈദ്യപരിശോധന ഒരുക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പരിശോധനകൾ, ബോധവൽക്കരണ പ്രഭാഷണങ്ങൾ, പ്രതീകാത്മക സമ്മാന വിതരണം, തൊഴിലാളികൾക്ക് പരിശീലനം എന്നിവ ക്യാമ്പയിൻ ഭാഗമായി ഒരുക്കും. അൽഹംറിയ city, Al Dhaid Kalba University, Al Hamriya Cultural and Sports Club, Al Dhaid Cultural and Sports Club തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിപാടികൾ നടന്നു. തൊഴിലാളികളെ വേനൽ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ് പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ചൂടുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്താനും ഉചിതമായ ചികിത്സ ഒരുക്കാനുമാണ് സൗജന്യ മെഡിക്കൽ പരിശോധനകൾ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സമൂഹത്തിനുള്ളിൽ പൊതുജനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് Sharjah Supreme Council for Family അഫയേഴ്സിലെ Health Promotion Department Director Iman Rashid Saif വ്യക്തമാക്കി. Media one, Sharjah.